ഹലോ, അപ്പോൾ വീണ്ടും സ്വാഗതം. നമ്മളിന്ന് എളുപ്പത്തിലൊരു സാമ്പാർ ഉണ്ടാക്കാൻ പോവാം കേട്ടോ. അപ്പം നമുക്കിവിടെ കിട്ടുന്നത് നമ്മുടെ ഫ്രോസൺ ആയിട്ടുള്ള സാമ്പാറിൻ്റെ പാക്കറ്റാണ്. അപ്പം ഞാൻ ആ നമ്മുടെ സാമ്പാർ കഷ്ണവും നമ്മുടെ പരിപ്പൊക്കെ ഇട്ട് കുക്കറിൽ ഒരു 2 വിസിലടിച്ച് വെച്ചേക്കുന്നതാണ് ഇത്. പിന്നെ നമ്മൾ സാമ്പാർ എങ്ങനെ വേവിക്കുന്നു എന്നതിലുള്ളതല്ല കാര്യം. അപ്പോൾ എൻ്റെ സാമ്പാറൊക്കെ നല്ലതാണെന്ന് പലരും പറയാറുണ്ട് കേട്ടോ, പുകഴ്ത്തി പറയുന്നതല്ല. അപ്പോൾ നമ്മൾ സാമ്പാർ ബാക്കിയത്തെ കടുക് തെളിക്കുന്ന പരിപാടിയിലാണ് എല്ലാം ഇരിക്കുന്നതെന്ന് പറയാം. അപ്പം ഞാൻ എൻ്റെ അമ്മച്ചി ഉണ്ടാക്കുന്ന സാമ്പാർ അതങ്ങനെയാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ കടുകും ഉലുവയൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കുഞ്ഞുള്ളിക്ക് ഇവിടെ ഭയങ്കര പൈസ കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങി ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കുന്നതാണേ. അതുപോലെ കുറച്ച് വറ്റൽമുളക്, ഇത്രയും സാധനങ്ങൾ മസ്റ്റാണ് കേട്ടോ ഇതിനകത്തൊന്നും ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഇടും കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ കുഞ്ഞുള്ളിയൊക്കെ ഇതുപോലെ സാമ്പാർ അവിയലൊക്കെ ഉണ്ടാക്കുമ്പോൾ അതുപോലെ ചമ്മന്തി അരയ്ക്കുമ്പോഴൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വാങ്ങിച്ച് ഇങ്ങനെ വെക്കുക. അപ്പോൾ അല്ലാത്തതിനൊക്കെ സവാള എടുക്കും. ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് ഞാൻ കുഞ്ഞുള്ളി മാത്രമാണ് എടുക്കാറുള്ളൂ. പിന്നെ നമുക്ക് ഇതിനകത്തിപ്പോൾ എനിക്ക് കിട്ടാത്തൊരു സാധനം കുറച്ച് മല്ലിയിലയും അതുപോലെ കറിവേപ്പില, ഇത് രണ്ട് സംഭവങ്ങളും ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ള രീതിയിൽ അത് രണ്ടും ഞാൻ ഇട്ടിട്ടില്ല. പക്ഷേ നാട്ടിലൊക്കെയാണെങ്കിൽ നമുക്കിപ്പോൾ സാമ്പാർ ഉണ്ടാക്കുന്ന സമയത്ത് ഓടിപ്പോയി മുറ്റത്ത് പോയി രണ്ട് കറിവേപ്പില പറിച്ചുകൊണ്ട് ഇടാം അല്ലേ. ഇവിടെ അത് പറ്റത്തില്ല കേട്ടോ, ഇവിടെ ഇല്ല ഞങ്ങൾക്ക്. അപ്പോൾ അതെല്ലാം ഏകദേശം വരണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയാണ് ഇതിനകത്തെ മെയിൻ ട്രിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിനകത്തേക്ക് ആദ്യം തന്നെ ഞാൻ കുറച്ച് മല്ലിപ്പൊടിയാണ് കേട്ടോ ഇടുന്നത്. എനിക്കിപ്പോൾ സ്പൂണിൻ്റെ അളവൊന്നും പറയാൻ അറിയത്തില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും ഉണ്ടാക്കി നമുക്കൊരു ഏകദേശം അളവ് അറിയാമല്ലോ. അപ്പോൾ അതുപോലെ കുറച്ച് മല്ലിപ്പൊടി ഇടുക. പിന്നെ ഇടുന്നത് കുറച്ച് മഞ്ഞപ്പൊടി കേട്ടോ. മഞ്ഞപ്പൊടി വളരെ കുറച്ച് മതി, ഞാൻ കഷ്ണങ്ങളിട്ടപ്പോൾ അതിനകത്തൊരു ഇത്തിരി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് മുളക് പൊടി. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ എന്ത് പിശുക്കിയല്ലേ മുളക് പൊടി വളരെ കുറച്ച് ഇടുന്നുള്ളൂ. പക്ഷേ പിശുക്കിയായിട്ടല്ല, ഞാനിവിടെ മുളക് പൊടി ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ആരും കഴിക്കത്തില്ല, അവിടെ എരിവ് കൂട്ടത്തില്ല. പിന്നെ ഇത് നമ്മുടെ ഹൈലൈറ്റ് സംഭവമാണ്. ഇത് നമുക്ക് കായപ്പൊടി. നമ്മൾ കായപ്പൊടി എന്തായാലും ഇടണം. കായപ്പൊടി ഇട്ടില്ലെങ്കിൽ സാമ്പാർ ഒരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല കേട്ടോ. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന മറ്റേ കിച്ചൺ ട്രഷേഴ്സിൻ്റെ സാമ്പാർ പൊടി കേട്ടോ, ഞങ്ങൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് അത്യാവശ്യം ന്യായമായ രീതിയിൽ തന്നെ ഇടണം കേട്ടോ, അല്ലെങ്കിൽ സാമ്പാർ അത്ര ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയും പൊടികൾ മസ്റ്റാണ്. അതായത് നമ്മുടെ മല്ലിപ്പൊടി, സാമ്പാർ പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുളക് പൊടി എരിവിന് അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് എരിവ് വേണ്ടവർ കുറച്ചും കൂടെ അധികം ഇടുക. പിന്നെ നമ്മുടെ കായപ്പൊടി, പിന്നെ കടുകും ഉലുവയും പൊട്ടിക്കേണ്ടതാണ്. ഉലുവ എന്തായാലും പൊട്ടിക്കണം കേട്ടോ, ഉലുവ ഇല്ലെങ്കിൽ നമ്മുടെ ടേസ്റ്റ് അത്രയല്ല. ചിലർ ജീരകം പൊട്ടിക്കാറുണ്ട് കേട്ടോ, പക്ഷേ എനിക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അത് ഉപയോഗിക്കാറില്ല. അപ്പോൾ ഞാൻ തീ കുറച്ച്, അതല്ലെങ്കിൽ തീ നിർത്തിയിട്ടിട്ടാണ് ഞാൻ പൊടികളിടുന്നത്, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ പൊടികൾ തീ ഓൺ ചെയ്തിട്ട് പൊടികൾ നന്നായിട്ട് ഒരു വറന്നൊരു മണം വരുമല്ലോ, സാമ്പാർ പൊടിയൊക്കെ നന്നായിട്ട് ഇത് ചെയ്ത് സാമ്പാറിൻ്റെ ഒരു മണം ശരിക്കും ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ അത് ആകുന്നവരെ നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. എന്നിട്ട് ഇത് പുളിവെള്ളമാട്ടോ ഒഴിക്കുന്നത്. ആദ്യമേ തന്നെ പുളി നമ്മൾ കുതിർത്താൻ വെക്കും. പുളി നന്നായിട്ട് കുതിർന്ന് കഴിയുമ്പോൾ ആ വാളംപുളി പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം കൂടെ ഞാൻ ഈ കടുക് തളിച്ച് അതിനകത്തേക്ക് തന്നെയാണ് ഒഴിക്കുന്നത്. എന്നിട്ട് അത്യാവശ്യം ഒന്ന് നന്നായിട്ട് തിളച്ച് വരാൻ പാകത്തിന്. ഇപ്പോൾ പുളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും പല ഇഷ്ടങ്ങളായിരിക്കും. ചിലർക്ക് വളരെ കുറച്ച് പുളിയുള്ള സാമ്പാറാണ് ഇഷ്ടം. പക്ഷേ എനിക്കൊരു ഇത്തിരി പുളിയുള്ള സാമ്പാറാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കഷ്ണങ്ങളൊക്കെ ഇട്ട് പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അങ്ങോട്ട് കഴിച്ചോളുക, അത്ര തന്നെ.